നമസ്കാരം, അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ. അപ്പം എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് നമ്മുടെ സഭാ സ്ക്വയറിൻ്റെ ഈ കിഡ്സ് പാർക്ക് ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ദൂരെ നിൽക്കുന്ന എല്ലാവരെയും വേദിയുടെ മുൻവശത്തേക്ക് സജ്ജമാക്കിയ ചെയറുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാം വളരെ സന്തോഷം നിറഞ്ഞ ഒരു സുദിനമാണ് ഇന്ന്. വിനോദത്തിൻ്റെ മേഖലയിൽ സായന്തനങ്ങൾ നമ്മുടെ കുടുംബാംഗങ്ങൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് ആഘോഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ കിഡ്സ് പാർക്ക് നമ്മുടെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രക്ഷിതാക്കളൊക്കെ എത്തിച്ചേരുന്ന അസുലഭമായ മുഹൂർത്തം ഇനി വേങ്ങരയ്ക്ക് സ്വന്തമാണ്. അപ്പോൾ ഇന്ന് മുതൽ അത് ഫ്രീ ആയിട്ടാണ് എൻട്രൻസ് ഉള്ളത്. അപ്പോൾ കിഡ്സ് പാർക്കിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് ആരംഭിക്കുകയാണ് സഭാ സ്ക്വയർ കിഡ്സ് പാർക്കിൻ്റെ ഉദ്ഘാടനത്തിൻ്റെയും അതിലുപരിയായിട്ട് നമ്മളെല്ലാം നെഞ്ചേറ്റുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരം, ലോക മലയാളികളുടെ മനസ്സിൽ ഒരുപിടി നല്ല പാട്ടുകൾ സമ്മാനിച്ചുകൊണ്ട് എ ആർ റഹ്മാൻ്റെ സംഗീതത്തിൽ തന്നെ ആദ്യ ഗാനം സൂപ്പർ ഹിറ്റായ നമ്മുടെ സ്വന്തം നാട്ടുകാരൻ ജിതിൻ രാജിനുള്ള സ്വീകരണമാണ്. ജിതിൻ രാജ് പാടിയ പാട്ട് ഏതെന്ന് എല്ലാവർക്കും അറിയില്ലേ? എല്ലാവർക്കും അറിയാം. പെരിയോനെ റഹ്മാനെ എന്ന ആ ഒരു വളരെ മനോഹരമായ ഗാനം നമുക്ക് സമ്മാനിച്ച ജിതിൻ രാജിനുള്ള ഒരു പൗര സ്വീകരണവുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് നല്ല നല്ല പാട്ടുകൾ നിങ്ങൾക്കായിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു കൈയടി തരുമോ? ചെറിയൊരു കൈയടി തരുമോ? ഓക്കെ, ഇപ്പം നനഞ്ഞ കയ്യടിയാണ്. ഈ കയ്യടി ഇങ്ങനെ വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിൽ പ്രിയപ്പെട്ട പാട്ടുകാരും പാട്ടുകാരികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജിതിൻ രാജ് അല്പസമയത്തിനകം തന്നെ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചേരും. സഭാ സ്ക്വയറിലേക്ക് എത്തിച്ചേരുന്ന എല്ലാവരെയും സ്നേഹത്തോടു കൂടിയിട്ട് സഭാ കുടുംബം സ്വാഗതം ചെയ്യുകയാണ്. ആദ്യ ഗാനത്തിലേക്ക് കടക്കുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. സിന്ധുവും ഗംഗയും വൈഗയും നീളയും ഇന്ത്യ തൻ ഐശ്വര്യ നദികൾ എന്നെന്നും ഇന്ത്യ തൻ അക്ഷയനിധികൾ. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ വേങ്ങരയിലെ പ്രിയപ്പെട്ടവർക്ക് സഭാ സ്കോറിന്റെ ഈ ഒരു സംഗീത വിരുന്നിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്. കിഡ്സ് പാർക്ക് ഇന്ന് മുതൽ ഫ്രീ ആയിട്ടാണ് എൻട്രി ഉള്ളത്. അപ്പൊ നമ്മുടെ ജിതിൻ രാജിനെ welcome ചെയ്യണം. നമുക്ക് ജിതിൻ രാജിനെ കാണാനും അദ്ദേഹത്തിന്റെ ആ പാട്ട് കേൾക്കാനുമായിട്ടാണ് ഇവിടെ എല്ലാവരും കൂടിയിട്ടുള്ളത്. ജിതിൻ രാജ് അല്പസമയത്തിനകം തന്നെ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചേരും. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് സ്വാഗതം ചെയ്യുകയാണ്.